ഫിഫയുടെ ഇന്റർനാഷണൽ വിൻഡോ ആയിട്ട് ബന്ധപ്പെട്ട് ചില സ്കെഡ്യൂളിംഗ് ഇഷ്യൂസ് നിലനിൽക്കുന്നത് കൊണ്ട് മലേഷ്യ പിന്മാറിയത് കൊണ്ട് സെൻട്രൽ ഏഷ്യൻ ഫുട്ബോൾ അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന ഫുട്ബോൾ ടൂർണമെന്റിലേക്ക് ഇന്ത്യൻ നാഷണൽ ടീമിന് ഓസിന് കയറാനൊരു അവസരം കിട്ടിയിട്ടുണ്ട്. മലേഷ്യ പിന്മാറിയ സാഹചര്യത്തിൽ ഗ്രൂപ്പ് ബിയിൽ കരുത്തന്മാരായിട്ടുള്ള തജിക്കിസ്ഥാൻ, അവർ ആതിഥേയരാണ്. ഇറാൻ, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ ടീമുകളോടൊപ്പം ഇന്ത്യയും പ്ലേസ് ചെയ്യുന്നുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ പറയാൻ വന്നത്. സെൻട്രൽ ഏഷ്യൻ ഫുട്ബോൾ അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന ടൂർണമെന്റിലേക്ക് ഇന്ത്യ ഒരു അവസരം കിട്ടിയിട്ടുണ്ട്. അപ്പം പുതിയ പരിശീലകൻ മോസ്റ്റ് പ്രോബബ്ലി അത് ഖാലിദ് ജമീൽ തന്നെ ആയിരിക്കും. പുള്ളിയെ കാത്തിരിക്കുന്ന ആദ്യത്തെ കടമ്പയും വെല്ലുവിളിയും ഇത് തന്നെയായിരിക്കും. വളരെ ടൈറ്റായിട്ടുള്ള ഒരു മത്സരം കളിക്കാൻ അവസരം കിട്ടുക എന്നുള്ളത് ഖാലിദ് ജമീലിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു എക്സ്പ്ലോഷർ ആയിരിക്കും. ഗ്രൂപ്പ് എയിലും കരുത്തന്മാരായിട്ടുള്ള ടീം തന്നെയാണ്. ആതിഥേയർ കൂടിയായിട്ടുള്ള ഉസ്ബെക്കിസ്ഥാൻ, കിർഗിസ്ഥാൻ, തുർക്ക്മെനിസ്ഥാൻ, ഒമാൻ തുടങ്ങിയ ടീമുകളാണ് ഗ്രൂപ്പ് എയിലുള്ളത്. ഗ്രൂപ്പ് ബിയിൽ ഇന്ത്യ, തജിക്കിസ്ഥാൻ, ഇറാൻ, അഫ്ഗാനിസ്ഥാൻ എന്നിവരാണ്. ഇന്ത്യയുടെ മത്സരങ്ങൾ നടക്കാൻ ഇങ്ങനെയാണ്. ഓഗസ്റ്റ് 29-ാം തീയതി, ഓഗസ്റ്റ് 29-ാം തീയതി തജിക്കിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള മത്സരം, സെപ്റ്റംബർ 1-ാം തീയതി ഇറാനും ഇന്ത്യയും തമ്മിലുള്ള മത്സരം, സെപ്റ്റംബർ 4-ാം തീയതി അഫ്ഗാനിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള മത്സരം, സെപ്റ്റംബർ 8-ാം തീയതി പൊട്ടൻഷ്യൽ ഫൈനൽ അല്ലെങ്കിൽ ഒരു തേർഡ് പ്ലേസ് മാച്ച് ഉണ്ടായിരിക്കും. ഇന്ത്യ ആ ഒരു ഫൈനലിലേക്കും തേർഡ് പ്ലേസ് മാച്ചിലേക്കൊക്കെ മാർച്ച് ചെയ്യും എന്നുള്ളതൊരു അതിര് കടന്ന സ്വപ്നമാണ്. എങ്കിൽ പോലും ഓഗസ്റ്റ് 1-ാം തീയതി പുതിയ പരിശീലകനെ പ്രഖ്യാപിക്കും. അത് എന്തായാലും തർക്കോവിച്ചായിരിക്കാനും കോൺസ്റ്റന്റൈൻ ആയിരിക്കാനുമുള്ള സാധ്യത ഇല്ല. അത് ഖാലിദ് ജമീൽ തന്നെ ആയിരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കോൺസ്റ്റന്റൈൻ വരുന്നതിനോട് എനിക്ക് യാതൊരു വിധത്തിലുള്ള താല്പര്യമില്ല. ഇപ്പം നമ്മുടെ താല്പര്യം അനുസരിച്ചൊന്നും അല്ലല്ലോ നിയമിക്കപ്പെടലും അല്ലാതെയൊക്കെയുള്ള കാര്യങ്ങൾ നടക്കുന്നത്. എന്തായാലും ലോങ് ബോൾ ടാക്ടിക്സിനപ്പുറത്തേക്ക് കോൺസ്റ്റന്റൈനെ കൊണ്ടൊരു തേങ്ങയും ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് പുള്ളി ഈസ്റ്റ് ബംഗാളിന്റെ പരിശീലകനായി വന്നപ്പം തെളിയിച്ചത് തന്നെയാണ്. പിന്നെ തർക്കോവിച്ചും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല, ആൾ കൊള്ളാം. പക്ഷേ നിയമിക്കാൻ പറ്റിയ പരിശീലകരുണ്ടായിട്ട് പോലും അവരെയൊക്കെ മറികടന്നിട്ട് 3 പേരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തപ്പോൾ അതിനകത്ത് ഖാലിദ് ജമീലിനെ നിയമിക്കുക എന്ന് തന്നെ ആയിരിക്കും ലക്ഷ്യം എന്ന് വളരെ വ്യക്തമാണ്. അപ്പം ഖാലിദ് എന്തായാലും തന്റെ ടീമിനെയും കൊണ്ട് ഡ്യൂറന്റ് കപ്പിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്. അപ്പോൾ ഡ്യൂറന്റ് കപ്പിൽ കിരീടം നേടിയതിന് ശേഷം ഇന്ത്യൻ നാഷണൽ ടീമിന്റെ ചുമതല ഏറ്റെടുക്കുക എന്നുള്ളതായിരിക്കും ഖാലിദിന്റെ ലക്ഷ്യം. അപ്പം ഖാലിദിനെ കാത്തിരിക്കുന്ന ആദ്യത്തെ വെല്ലുവിളി ഇതൊരു CFA tournament തന്നെ ആയിരിക്കും.